Hi friends, P S C വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്സിൽ നിന്നും ഡച്ചുകാരെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Degree level prelims mains എക്സാമിന് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും കൂട്ടുകൂടാം. സിലബസ് അനുസരിച്ച് ഓരോ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനത ആരാണ്? എന്താ ക്വസ്റ്റ്യൻ? പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനതയാണ് ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം ഓർത്തിരിക്കുക. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് എന്നാണ്? ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് എ ഡി ആയിരത്തി അറുന്നൂറ്റി രണ്ട്. എ ഡി ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനത ഡച്ചുകാർ. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികൾ എന്ന് ചോദിച്ചാൽ ആരാണ്? ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികളാണ് ഡച്ചുകാർ. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ മസൂലി പട്ടണത്തിലാണ്. ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? മസൂലി പട്ടണം. അടുത്ത ക്വസ്റ്റ്യൻ, കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി ആരാണ്? കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധിയാണ് Steven Vander Hoog. Steven Vander ഹോഗാണ് കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി. ഓക്കെ, എന്തൊക്കെയായിരുന്നു നമ്മൾ പഠിച്ചത്? ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികളാണ് ഡച്ചുകാർ. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ആരാണ്? ഡച്ചുകാരാണ്. ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് മസൂലി പട്ടണം ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ്. കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ പ്രതിനിധിയാണ് സ്റ്റീവൻ വാണ്ടർ ഹോഗ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റീവൻ വാണ്ടർ ഹോഗ് സാമൂതിരിയുമായി ഉടമ്പടിയുണ്ടാക്കിയ വർഷം.
സ്റ്റീവൻ വാണ്ടർ ഹോഗ് സാമൂതിരിയുമായി ഉടമ്പടിയുണ്ടാക്കിയ വർഷം ആയിരത്തി അറുന്നൂറ്റി നാല് നവംബർ പതിനൊന്ന്. ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ രാഷ്ട്രീയമായും ഉണ്ടാക്കിയ ആദ്യ കരാറാണിത്. ഏത്? സ്റ്റീവൻ വാണ്ടർ ഹോഗും സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയത് ആയിരത്തി അറുന്നൂറ്റി നാല് നവംബർ പതിനൊന്നിനാണ്. ഇത് ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ രാഷ്ട്രീയമായി ഉണ്ടാക്കിയ ആദ്യ കരാറാണിത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരെ ഡച്ച് പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആരാണ്? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് admiral Van Goens. Admiral Van Goens ആണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ. എന്തൊക്കെ നമ്മൾ പഠിച്ചു? സ്റ്റീവൻ വാണ്ടർ ഹോഗ് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ വർഷം ആയിരത്തി അറുന്നൂറ്റി നാല് നവംബർ പതിനൊന്നിനാണ്. ഡച്ചുകാരും ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ രാഷ്ട്രീയമായി ഉണ്ടാക്കിയ ആദ്യ കരാറാണിത്. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഗൂൺസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഡച്ചുകാർ പോലീസുകാരിൽ നിന്നും കൊല്ലംകോട്ട പിടിച്ചെടുത്ത വർഷം? ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലംകോട്ട പിടിച്ചെടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് ഡിസംബർ ഇരുപത്തി ഒമ്പത്. ഓർത്തിരിക്കുക വർഷങ്ങൾ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് ഡിസംബർ ഇരുപത്തൊമ്പതിനാണ് ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലംകോട്ട പിടിച്ചെടുത്തത്. അഡ്മിറൽ വാൻ ഗൂൺസ് കൊല്ലം റാണിയുമായി ഒരു കരാർ ഉണ്ടാക്കി. അത് ഏത് വർഷമാണ്? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് ജനുവരി ഏഴിന്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് ജനുവരി ഏഴിന് അഡ്മിറൽ വാൻ ഗൂൺസ് കൊല്ലം റാണിയുമായി ഒരു കരാർ ഉണ്ടാക്കിയ വർഷമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം? ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിന് കൊച്ചി പിടിച്ചെടുത്തു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് ഡിസംബർ ഇരുപത്തൊമ്പതിന് കൊല്ലം കോട്ട ആരിൽ നിന്നും? പോർച്ചുഗീസുകാരിൽ നിന്നും ഡച്ചുകാർ പിടിച്ചെടുത്തു. ഓർത്തിരിക്കുക വർഷങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കണ്ണൂർ കോട്ട പിടിച്ചെടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഫെബ്രുവരി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കണ്ണൂർ കോട്ട പിടിച്ചെടുത്തത്. ഓക്കെ, നമ്മൾ എന്തൊക്കെ പഠിച്ചു? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഗൂൺസ്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം കോട്ട പിടിച്ചെടുത്ത വർഷം എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് ഡിസംബർ ഇരുപത്തൊമ്പത്. അഡ്മിറൽ വാൻ ഗൂൺസ് കൊല്ലം റാണിയുമായി ഒരു കരാറുണ്ടാക്കി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് ജനുവരി ഏഴിന്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കണ്ണൂർ കോട്ട പിടിച്ചെടുത്ത വർഷം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധി ഏതാണ്? ഓർത്തിരിക്കുക, പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധി മാവേലിക്കര സന്ധിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ സെപ്റ്റംബറിൽ വടക്കൻകൂർ രാജാവുമായി ക്ഷേത്രങ്ങൾക്കും പശുക്കൾക്കും ഉപദ്രവമുണ്ടാവുകയില്ല എന്ന വ്യവസ്ഥയിന്മേൽ ഉടമ്പടി ചെയ്തത് ആരാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് സെപ്റ്റംബറിൽ വടക്കുംകൂർ രാജാവുമായി ക്ഷേത്രങ്ങൾക്കും പശുക്കൾക്കും ഉപദ്രവം ഉണ്ടാകുകയില്ല എന്ന വ്യവസ്ഥയിന്മേൽ ഉടമ്പടി ചെയ്തത് ഡച്ചുകാർ. ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. മാറിപ്പോകരുത്. ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. ബോൾഗാട്ടി കൊട്ടാരമാണ് ഡച്ചുകാർ പണി കഴിപ്പിച്ചത്. ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാരും ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചത് ഡച്ചുകാരുമാണ്. മാവേലിക്കര സന്ധി മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് സെപ്റ്റംബറിൽ വടക്കൻകൂർ രാജാവുമായി ക്ഷേത്രങ്ങൾക്കും പശുക്കൾക്കും ഉപദ്രവമുണ്ടാവുകയില്ല എന്ന വ്യവസ്ഥയിന്മേൽ ഉടമ്പടി ചെയ്തത് ഡച്ചുകാരാണ്. ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാർ. ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചത് ഡച്ചുകാർ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ ഡച്ചുകാരെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ചോദ്യോത്തരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഡിഗ്രി പ്രിലിംസിന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ കാണാൻ മറക്കരുത്. നമുക്ക് ഒരുമിച്ച് മുന്നേറാവുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you friends.